അങ്ങനെ ആയിരവല്ലിപ്പാറ പോകുന്ന വഴിയിലാണ് ഗേസ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് ചായ കുടിക്കാൻ ഇനി ഒരു ആളോട് വരാറുണ്ട്. പുള്ളിയോട് വന്ന ശേഷം നമുക്ക് പുറപ്പെടാം. ബാക്കി തീരുമാനം ആ നിൽക്കുന്ന ആള്. അപ്പോൾ നമുക്ക്
ചായക്കടയിൽ കുടിക്കുന്ന അതെ
ഇവിടുന്ന് കുടിക്കേണ്ട ആയിരവല്ലിപ്പാറയുടെ കടമുണ്ട്, നമുക്ക് അവിടെ കുടിക്കാം.
തന്നെ. ആ ബസ് ബസ്.
ഇത് കടയ്ക്കാവൂർ വഴി കാലേജ് പോകണമുണ്ട്.
ആ ഇനി ആരെങ്കിലും വരാണ്ടാ?
ഇനി ഒരു ഒരാൾ വരാറുണ്ട്.
ആ
പുള്ളി വന്നിട്ട് ബാക്കി തീരുമാനിക്കാം അവിടെ പോകണമെന്ന്.
ആ കാർ.
അത് നേരത്തെ നേരത്തെ പോയാൽ പ്രത്യേക വൈബായിരിക്കും, സൂര്യാസ്തമയം കാണാറ്.
ആ അത് ശരി.
അതുകൊണ്ട് നമ്മളെ ആയിരവല്ലിപ്പാറ അവിടെ ഒരു ചായക്കട ഉണ്ട്.
ആ എവിടെ നിന്ന് കുടിക്കണമെങ്കിൽ അവൻ വരണ്ടേ? അവൻ മൊണ്ടിയാണ് അവൻ. വരുവോടാ അവൻ?
ആ എത്തി, കഥാനായകൻ വന്നിരിക്കുന്നു.
എത്തിയാ? എവിടാ?
പറമ്പ ബമ്പം ബമ്പണടുണ്ടണ സൂരേ.
ഏയ് നിന്നെ കാത്ത് ഇവിടെ.
അപ്പം ഇനി മല മല കയറണ ഫോട്ടോ എടുക്കാം. പുറപ്പെടാം. ഇനി മല കയറുന്ന വീഡിയോ എടുക്കാം.
ഓക്കെ.
അങ്ങനെ വണ്ടി മാറി ഇപ്പൊ നമ്മൾ പള്ളിമുക്ക് ജംഗ്ഷൻ എത്തിയിരിക്കുന്നു. പള്ളിമുക്കിന് ഇനി കുറച്ച് കിലോ ഒരു പത്ത് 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 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഇനി ആയിരവല്ലി പാറയിലേക്ക്. ഇനി ബാക്കി അങ്ങോട്ട് തീരുമാനിക്കാം. കണ്ടിരിക്കുക, പറക്കുന്നത് കേസ്. നമ്മളിപ്പോ വഞ്ചിയൂർ ജംഗ്ഷൻ കടന്നിരിക്കുന്നു. വഞ്ചിയൂര് പഴയ കുതിര. വഞ്ചിയൂർ ജംഗ്ഷൻ. അടുത്ത അടുത്ത സ്റ്റോപ്പാണ് ഇനി. ആർച്ച് കയറാൻ തയ്യാറായിരിക്കുന്നു. ഇനി ഇനി നമ്മള് അടിവയർ കയറുകയാണ് കേസ്.
അടിവാരം എത്തിയിരിക്കുന്നു. ഇനി മല മേലെ കയറാം. അതിന്റെ വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. ദോ കാണുന്ന റോഡാണ്, നമുക്ക് അവിടെ അങ്ങോട്ട് പോവാം ഇനി. അപ്പൊ നമ്മൾ ഈ കാണുന്ന മല കയറാൻ പോവുകയാണ്.
കാറടി
ഇനി അതിന്റെ വീഡിയോ നമുക്ക് കണ്ടറിയാം, കാണിച്ചു തരാം. അല്ല അല്ല ഇനി ഇതിന്റെ ടോപ്പിലാണ് നമുക്ക് കയറാനുള്ളത്. എത്തിയില്ല. ആ ഇവിടെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇവിടെ നല്ല അടിപൊളി റോഡല്ലേ?
ആ ഇനി ഇവിടെ പൊങ്കാലുണ്ടായിരുന്നു, ഘോഷയാത്ര കൊണ്ട് ആന
ഇവിടെ അതുവഴി
ഡ്രസ്. അപ്പൊ നമ്മൾ കയറി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനിയാണ് മല കയറാൻ ആരംഭിച്ചിരിക്കുന്നു.
ഡ്യൂട്ടിയിലൊക്കെ പോണല്ലേ
കുറച്ച് പതുക്കമാണ്, സ്ലോ പറയാൻ ഇതാണ്.
പോണല്ലേ? പോരെ, ഇത്ര ഇങ്ങനെ പോയാ
ആ ഇത് മതി. ഇവിടെ ബാരിക്കേഡ് ഇല്ല, അതാണ് പ്രശ്നം. അതാ എതിരെ ഒരു കാറ് വന്ന് ഈശി പൂശിയായി കഴിഞ്ഞു. ഓ ഇവിടെ നല്ല കാഴ്ച, എൻ്റെ പോന്ന ഒരു രക്ഷയില്ല മച്ചാമാരെ. ഇവിടെ നിൽക്കണ്ട, പോകുമ്പോ കണ്ടില്ല മച്ചാ, പൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പൊ വീണ്ടും കയറി കയറി പോകുന്നു. ഇത് ഇത് പാറ പാറമട, ആ പാറമട എത്തി എത്തി മേലക്കര അമ്പലമായി, ഇത്ര ദൂരമേ ഉള്ളു.
ഓ കൊറോണ.
അങ്ങനെ ക്ഷേത്രത്തിന്റെ മുൻവശം എത്താറായിട്ടുണ്ട്. ഇനി ഒരു അയ്യോ ഹമ്പിളി എത്തിക്കഴിഞ്ഞ കേസ്. ഇനിയൊരു ഇരുന്നൂറ് മീറ്റർ മാത്രം. ആ ക്ഷേത്രം നട എത്തിക്കഴിഞ്ഞിരുന്നു. ക്ഷേത്ര മൈതാനം എത്തി, അമ്പലം എത്തി കേസ്. കുറച്ച് റിസ്ക് റിസ്ക്കാണ്.
നമുക്ക് ഇവിടെ ഒരു പാട്ട് പാടിയല്ലേ?
ദൂരം കയറി വന്ന് കേസ് ക്ഷേത്രം ദോ കാണുന്നു.
ഞാൻ കുനിയണോ?
അങ്ങനെ ഇനി കുറച്ചിട്ട് കയറാറുണ്ട്, കയറി കളയാം,
സമയമാഗതമായിരിക്കുകയാണ്.
പതുക്കെ പോകാം. നമുക്കിനി കുറച്ച് കയറാറുണ്ട് കേസ്.
കുറച്ചധികം കയറാണ്ട് ഗൈസ്. പണ്ട് നമ്മള് അല്ലല്ല അതല്ല പണ്ട് നമ്മൾ ശബരിമലയൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് പുൽമേട് വഴിയുള്ള യാത്രയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് എളുപ്പമാണ്.
ഞാൻ പാതി തളർന്നു. ടോപ്പിലെത്തിയ ഒരാൾ ടോപ്പിൽ പോയി.
കൂട്ടത്തിൽ ആരോഗ്യമുള്ളവരുടെ ടോപ്പിലെത്തിക്കുന്നത്
കരിമല കേറ്റ് സ്വാമിയേ ശരണമയ്യപ്പ. സുഭാഷേ എത്തി കേസ്, നമ്മൾ ടോപ്പ് എത്തി കേസ്.
മുരുക ഹരോ ഹര ഓ വേലായുധ ഹരോ ഹര. നമുക്ക് അതെടുക്കാം. ടോപ്പിലെത്തി. ഇവിടെ എത്തലേക്ക് വളരെ മോശമാണ് പോയത്, വേറെ ലെവൽ. ഇവിടെ നോക്കി നമ്മൾ ആറ്റിങ്ങൽ പട്ടണം വരെ കാണാം. കല്ലമ്പലം അങ്ങോട്ടാണ്, ആറ്റിങ്ങൽ ഇങ്ങോട്ടും. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാം. അങ്ങനെ നമ്മുടെ വേൽമുരുകൻ
കമൻട്രി
പൂരം പരന്ന ചെമ്പട കൊട്ടിക്കോലത്തുള്ളും താളം
വ്യൂടാ മോനെ.
കവിളിണയിൽ കുങ്കുമം
കുങ്കുമമോ.
വേൽമുരുക.
അടിപൊളി സ്ഥലം കേട്ടോ,
ഗംഭീരായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
പിന്നല്ല ഇത് എവിടെ? ആറ്റിങ്ങൽ.
ഇത് ആറ്റിങ്ങൽ ഇങ്ങനെ ഒരു
ഏതാണ് കോളേജ്?
നോക്കണത്
ഓക്കേ, ഓ അതാണ് കോളേജ്.
രാജധാനി കോളേജ്.
ആ
ആ നമ്മൾ ഇവിടെ നിന്ന് വ്യൂ നോക്കിയാണ്. അതാ രാജധാനി കോളേജ്.
അത് രാജേന്ദ്ര കോളേജാണ്ടാ.
ആ
അത്
എടാ ഇത് അണക്കെട്ടാണ്, ഇത് ഇതാണ്
ആ ഇതെന്തുവാടാ, ഇതെന്തുവാ വികാസ്?
ഇത് വാട്ടർ വാട്ടർ ടാങ്ക്.
വികാസ് ഇതെന്താ സംഭവം? അതല്ല ഇവിടെ പാറയിൽ.
ഇത് ഓരോരുത്തരെ ഓരോ മണ്ട.
വൈശാഖ്
ആ എടാ ഇത് മനോഹരമായ ലവ് ആണ്.
എൻ്റെ എന്താ
നമ്മൾ തിരിഞ്ഞു വരുമ്പോഴേ അത് കാണാൻ പറ്റുള്ളൂ. ആ ആടെ വൈശാഖ്,
മനോഹരമായിട്ടുണ്ട് ആ ഒരു കളർ തന്നെ
ഇത് എനിക്ക്
വൈശാഖന്റെ അനഘ, വൈശാഖന്റെ അനഘ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഏ ആ
കാണുക. അല്ല വൈശാഖിന്റെ അച്ഛൻ കണ്ടാലും മതി, ഇല്ലെങ്കിൽ
അതായാലും മതി, ആ അതായാലും മതി. അച്ഛൻ കണ്ടാലും വൈശാഖ് അനഘ
അനങ്ങനെ അച്ഛനൊന്നും കണ്ടാലും മതി. ഇത്
അവിടെ പോകുന്നു.
ലവ്. അതാ അതോ പാറയുടെ മേലിൽ ഇത്രയും വലിയ ലവ് എന്ന് പറഞ്ഞാൽ.
ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയായി പോകും. അല്ല അവിടെ ഇല്ല, അല്ല അവിടെ
ഇതേ വൈശാഖ് അനഘ മാത്രമല്ല, വേറെ ഉണ്ട്, രമ്യുണ്ട്.
അല്ല അല്ല, ദേവി ദേവിക ദേവിക
അവിടെ അവിടെ സൂചി ഞാൻ ഞാൻ ഒറ്റ സൂചിക്കണ്ട.
സോറി ദേവിക.
ദേവിക ആര്യ ആര്യ എന്നല്ലേ?
ആ ദേവിക ആര്യയുടെ ആൾക്കാർ.
അല്ല Kiran Kiran sorry sorry Kiran അല്ല ദേവിക കിരൺ എന്നാണ്
So sorry Arya അല്ല കേട്ടോ, അതൊരു ചെറിയ ടെക്നിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു.
പക്ഷെ ഇതെല്ലാം വേണ്ടാത്ത വഴിയാണ്.
അവരെ രണ്ടിനെ. അണ്ണ അണ്ണ ഒരു മിനിറ്റ്, അവരെ അണ്ണ അണ്ണ ഒരു മിനിറ്റ്, ഒരു ഡയലോഗ് കൂടെ.
അങ്ങനെ
അച്ഛനെ കണ്ട്
വ്യൂ പോയിന്റ്
പ്രണയത്തെ പറ്റി ആ വികാസിൻ്റെ അഭിപ്രായം എന്താണ്? ഇവിടെ വരുമ്പോൾ എനിക്ക് പ്രണയത്തെ പറ്റി ചോദിക്കാൻ തോന്നുന്നു.
പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം എനിക്ക് തേങ്ങ അറിയൂടാ.
ആ ആ ആ
ഞാൻ പ്രണയിച്ചിട്ടില്ല. അന്നും ഇന്നും സിംഗിളാണ്. എന്നെ തേച്ചിട്ടേ ഉള്ളൂ.
അണ്ണാ എൻ്റെ എന്റെ ഉണ്ട്
ആ അപ്പൊ പ്രണയിക്കാതെ എങ്ങനെ തേച്ചു?
അതാണ് എനിക്കറിയാൻ പറ്റത്.
ആ
അണ്ണാ, എൻ്റെ കൂടെ മൂന്നാല് പെണ്ണുണ്ട്.
പത്താം ക്ലാസ്സും പ്ലസ് ടു കൂടി.
എനിക്ക് മൂന്നാല് പ്രേമം ഉണ്ടായിരുന്നു,
മൂന്നാല് പ്രേമം ഉണ്ടായിരുന്നാ? ഇതുപോലെ പാറപ്പുറത്തെ പ്രേമം വരുന്ന അതെ.
പാറപ്പുറത്തുണ്ടായിരുന്നു. പിന്നെ
ആ അല്ല, ഇത് ഇത് വികാസ് വ്ളോഗാണ്. ഇതിനകത്ത് പ്രേമം നിരത്താനുള്ള സ്ഥലമല്ല. വികാസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു ഒരു അനർഘ നിർഗളമായ ഒരു
ചന്ദ്രൻ
മറന്നി.
നമുക്കിനി അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് പോവാം അല്ലേ? ഇരട്ടി നമുക്കൊരു അടിവാരത്ത് പോയി ചായം കുടിച്ചിട്ട് നേരെ മടങ്ങാം.
അടിവാരത്തോട്ട്. ഓക്കെ Vikas vlog, വണ്ടി കയറിക്കോ.
അപ്പൊ നമുക്ക് പോവാം ചേട്ടാ. അപ്പൊ ഇവിടെ പിരിയാണ് എല്ലാരും.
നിങ്ങൾ അങ്ങോട്ട് നീക്ക്.
രാഹു കേതു വെച്ചിരിക്കുന്ന സമയമുണ്ട്.
ചെടി കണ്ട
ആ ആ ഇവിടെ ഇവിടെ നിർത്തി സംസാരിക്കില്ല, ഇവിടെ ഇവിടെ നിർത്തി സംസാരിക്കണ്ട. ഇത് അഭിനയമല്ല,
റിയലാണ്. സുമതികളോ സുമതികളോ എവിടെ?
വേണ്ട. എവിടെ പെട്ടെന്ന് പോണേ, പോം. നമുക്ക് പിരിയാം. നമ്മളെ വ്യൂ അവിടെ നിന്ന് കാണാൻ പറ്റും. ക്ഷേത്രം ഇത് ഇതാണ് നമ്മുടെ ക്ഷേത്ര കവാടം. ഇതാ കാണുന്നത് ക്ഷേത്ര കവാടം. പള്ളി ഇങ്ങനെ കയറി പോയി മല കയറി.
ഇത് ആരിരിക്കണത്? ഇതാണ് നമ്മുടെ മുഖ്യ അതിഥികള്.
അപ്പൊ പോയാണ്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം. ആയിരവല്ലി ബ്ലോഗ് ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്കിനി അടുത്ത ബ്ലോഗിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റ. പിരിയാണ്. ഒരാൾ കല്ലമ്പലം പോവും. ലാ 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 ലാ.